ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത്, ഞാൻ നേരത്തെ ഒരു പ്ലേറ്റ് തെറ്റാലിക്ക് പകരക്കാരൻ എന്ന് പറഞ്ഞൊരു തെറ്റാലി ഉണ്ടാക്കിയിരുന്നു. അതായത് ഈ നമ്മുടെ ഈ എന്നാ അടയ്ക്കാവാരിയുടെ തെറ്റാലി തന്നെ അതിൻ്റെ അലക് തീരെ കനം കുറച്ച് ചീകി പ്ലേറ്റിന് പകരം ഉപയോഗിക്കുകയാണ്. കാരണം പ്ലേറ്റ് തെറ്റാലി ബ്രേക്കായി പോകുന്നതുകൊണ്ട് ഈ സ്ക്രാച്ചിങ് ഒക്കെ വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ഒടിഞ്ഞു പോകുന്നതുകൊണ്ട് നമുക്കത് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു പ്ലേറ്റ് ആരെങ്കിലും കൊണ്ടു തന്നാൽ ഞാൻ ഉണ്ടാക്കി തരാം. അത് ഇന്ന് ഞാൻ പറയുന്നത് ഉണ്ടാക്കി തരാം. പ്ലേറ്റ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് വിശ്വസിച്ച് കൊണ്ടു നടക്കാവുന്ന തെറ്റാലി പ്ലേറ്റിൻ്റെ അതേ പവർ പ്ലേറ്റിൻ്റെ അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നത്. പിന്നെ ഇത്രയേ ഉള്ളൂ. പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ മെറ്റലാണല്ലോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടയ്ക്കാവാരിയാണ്. കുറേ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അതിൻ്റെ ആ പ്ലേ ഇതൊന്ന് ഏതാ വില്ലൊന്ന് ചേഞ്ച് കൊടുക്കണം. നമ്മുടെ മറ്റേ ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ വില്ല് തെറ്റാലിയുടെ വില്ലിൻ്റെ പണിയുടെ അത്രയും പണി അതിനില്ല. അപ്പം നമുക്കത് വിശ്വസിച്ച് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, ഒടിഞ്ഞു പോകുന്നൊന്നും നമ്മൾ പേടിക്കണ്ട. അപ്പം അത്ര തെറ്റാലി ഞാൻ നേരത്തെ അതിൻ്റെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് പ്രത്യേകം പറയുകയും ചെയ്ത് ഈ തെറ്റാലി ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ ആരോഗ്യസ്ഥിതി സമ്മതിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഈ തോക്ക് തെറ്റാലി പോകണത്തില്ല, പഴയ വില്ല് തെറ്റാലി ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും നമ്മളുണ്ടാക്കി ഈ തെറ്റാലി ഉപയോഗിക്കാം, പ്ലേറ്റ് തെറ്റാലി അവർക്ക് ഉപയോഗിക്കാം. ഈസിയാണ് വലിച്ചു വെക്കാൻ, ലോഡ് ചെയ്യാനൊക്കെ. പക്ഷേ കഴുതിൻ്റെ പെർഫോമൻസ് നല്ല സ്റ്റാൻഡേർഡായിരിക്കും. അതാണല്ലോ നമുക്ക് വേണ്ടത്. നമ്മുടെ ഒരു തിയറി തന്നെ ലോഡ് ചെയ്യാൻ കട്ടിക്കുറവും തെറ്റി വിട്ടാൽ കഴുത്തിന് നല്ല പെർഫോമൻസ്, അതാണ് നമ്മുടെ ഒരു തിയറി. അപ്പോൾ നമ്മൾ ഇതിൽ തെറ്റാലെന്ന് പറഞ്ഞാൽ പ്രായമുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ആ തെറ്റാലി ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് അത്തിരി തെറ്റാലികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി ഉപയോഗിച്ചിട്ടും മീൻ പിടിച്ചിട്ടൊക്കെ ഉള്ളതാണ്. ഇതെനിക്കൊരു പുതുമയൊന്നുമല്ല. അപ്പം ഞാൻ പറയാൻ വന്നതെന്നു പറഞ്ഞാൽ നമ്മുടെ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ല. അത് ആദ്യമായിട്ട് ചാനലിനകത്ത് ആദ്യത്തെ വീഡിയോ വരുന്നത് ആ ആ തെറ്റാ അത്തിരി തെറ്റാലിയുടെ വീഡിയോ ആദ്യമായിട്ട് വരുന്നത്. ഇപ്പോൾ രണ്ടാമത് അത്തിരി തെറ്റാലിയുടെ ഒരു വീഡിയോ അതിൻ്റെ ഒരു പവർ ടെസ്റ്റ് കാണിക്കാനായിട്ടാണ്. അതായത് അതിനെ ജസ്റ്റ് നമുക്ക് അതിനകത്ത് എത്രത്തോളം നമുക്കത് അടിച്ചാൽ അത് എത്ര ചിരട്ട തുളയും അതൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഞാനത് റീൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ തെറ്റാലിയുടെ ആ ഒരു പെർഫോമൻസ് നമുക്കൊന്ന് കാണാൻ അതിന് മുമ്പ് അതൊന്നുകൂടെ കാണിക്കാം. ഇത് ഞാൻ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത് തെറ്റാലി ചെയ്ത് ഒരു മിനിറ്റ് ഒന്ന് അഴിച്ചെടുത്തോട്ടെ. ആ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തതിനകത്ത് കാണിച്ച തെറ്റാലിയാണ്. ഇതിൻ്റെ കൂടെ രണ്ടെണ്ണം ഉണ്ടാക്കിയത് അതെല്ലാം കൊടുത്തായിരുന്നു. കൊടുത്തേച്ച് കൊണ്ടുപോയി വിളിച്ച് പറഞ്ഞു ഇഷ്ടംപോലെ മീനൊക്കെ കിട്ടുന്നതിനോട് വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പം ഇത് പറഞ്ഞാൽ ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈ തടി കണ്ട് ഇത് നിങ്ങൾക്ക് ഓർമ്മ കാണും, വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ വില്ല് തെറ്റാലി കിട്ടുക ഈ തടി വളഞ്ഞു. ഇത് പൂരിശം തടിയാണ്. അത് അതായത് പൊന്തം പൂർശായത് കട്ടിയുള്ള എണ്ണത്തിൽപ്പെട്ട പോലെ പൂർശ് കട്ടിയുള്ള കട്ടി കുറഞ്ഞുകൊണ്ട് കട്ടിയുള്ള കുറഞ്ഞ സൈസിൽ തടി. അതുകൊണ്ടാണ് ഇത് ഞാൻ ആർക്കും കൊടുക്കാത്തത്. നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ നല്ല സാധനം കൊടുക്കണേ. അപ്പം ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്നത് വലിയ മേന്മയുള്ളതുകൊണ്ട് വെച്ചിരിക്കുന്നതൊന്നും അല്ല. ഈ തടി എനിക്ക് കൊടുക്കാൻ കഴിയത്തില്ല, കാരണം ഇത് വളഞ്ഞു പോകും. അതുകൊണ്ട് ഇനി വളഞ്ഞാലും എനിക്കാകുമ്പോഴത്തേന് വിഷയമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഇപ്പോൾ ഇത് ഇതിന് തെറ്റാലി ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് ഞാനൊരു റീൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ലോക്കൽ റീലാണ്, സ്ലിംഗ് ഷോട്ടിൻ്റെ ഒരു ലോക്കൽ റീലാണ്. നമ്മളിതുകൊണ്ട് സാധാരണ കരിമീൻ തെറ്റ് നമുക്ക് തെറ്റാനല്ല പറ്റത്തുള്ളൂ. അത് ഇത് ഒരു ഇതാണ്. അപ്പം റീൽ വെച്ച് നമുക്ക് പടപട തെറ്റാൻ പറ്റും. ഈസി യൂസിങ് ആണ് ഇത് കേട്ടോ.
അപ്പം നമുക്ക് ഇത് ചിരട്ട വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ തുള ഒരു ചിരട്ട നമുക്ക് തുളഞ്ഞ് കിട്ടിയാൽ മതി. ഒരു എട്ടൊമ്പത് മീറ്റർ ഇത്തിരി തെറ്റാലിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു ആറ് ഏഴ് മീറ്റർ ദൂരത്തിൽ ഒരു ഒരു ചിരട്ട തുളഞ്ഞാൽ മതി, ന്യായം പവറുണ്ട്. അപ്പം ഇതേ നമ്മൾ വില്ലേറ്റാൾ കിടന്ന് വെച്ചാൽ പവർ കാണത്തില്ല. അല്ല തോക്കൊരാൾ കിടന്നത് വെച്ചാൽ അതിന് പവർ കാണത്തില്ല. അതിനാണ് നമ്മൾ ചെറിയ കമ്പിക്കൂല്. അപ്പം ചോദിക്കും എല്ലാവർക്കും നിങ്ങൾ നിങ്ങൾ മാത്രം കമ്പിക്കൂല് വെക്കുന്നത്. ഇത്തിരി കമ്പി കൊണ്ടുവന്നാൽ ഞാൻ ടെമ്പർ ചെയ്ത് റെഡിയാക്കി ഓക്കെ ആക്കി തരാം. ഇത്തിരി സാധനം കൊണ്ടുവന്നു തരാം. പക്ഷെ വളഞ്ഞു പോയാൽ വളമുണ്ടെങ്കിൽ ഒറ്റ മീൻ കിട്ടത്തില്ല, അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാനിത് ഉണ്ടാക്കി തരാം. പക്ഷേ ടെമ്പറുള്ള കമ്പി കിട്ടാനാണ് പാട്. എറണാകുളത്തൊക്കെ കിട്ടുമെന്ന് പറഞ്ഞത് നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, നമ്മളിവിടെയും കിട്ടത്തില്ല. അപ്പോൾ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അങ്ങനെ ഹിന്ദല്ല തന്നെ ഹിന്ദുസ്ഥാൻ ഹാർഡ്വെയർസ് അവിടെയൊക്കെ ഞാൻ വിളിച്ച് വെച്ചിട്ട് അവരുടെ ഇല്ല, ടെമ്പറുള്ള കമ്പികളൊന്നും അവിടെ കിട്ടുന്നില്ല, ഇല്ല. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്ക് എവിടെ കിട്ടുന്നു, കിട്ടും നോക്കിയിട്ട് കിട്ടുവാണെങ്കിൽ കൊണ്ടുവന്നാൽ ഞാൻ ചെയ്തു തരാം. ഓക്കെ. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊന്ന് ഒരു ചിരട്ട വെച്ച് ഒന്ന് അടിച്ച് തുളച്ച് കാണി അടിച്ച് നോക്കാൻ തുളയോന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഇത് ഒരു കണ്ണില്ലാത്തൊരു ചിരട്ടയാണ്. ഒരു ചിരട്ട നമുക്കൊന്ന് വെച്ച് തുളയോ നോക്കാം. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതൊന്ന് ലോഡ് ചെയ്യാവേ. ഓക്കെ, ഒന്ന് തട്ടാം. ഞാൻ ശരി പൊങ്ങിപ്പോയി തെറ്റി സാറ് ചിരട്ടയ്ക്ക് കൊണ്ടുണ്ട്. വാ, ഇത് കണ്ടോ. ഓക്കെ, ഒരു ശക്കലം തെറ്റി പൊങ്ങിപ്പോയി. അതാണ് ചിരട്ട ഇവിടെ കൊണ്ടു. ഞാൻ അടുത്ത ഒരു മിനിറ്റ്. അപ്പം ഞാൻ ഒരു ചിരട്ടയെ വെച്ച് തെറ്റിയത്. ഇനി നമുക്ക് രണ്ട് ചിരട്ട വെച്ച് നോക്കാം. ചിരട്ട ഒന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് ചിരട്ട കണ്ടോ, ഒന്ന് ഒന്നിനകത്തോട്ട് കയറ്റി വെച്ചു. ഓക്കെ, എടുത്ത് കാണരുത്. അപ്പം കാരണം ആ ഒരു ചിരട്ട തുളഞ്ഞില്ലേ, ആ ഒരു ചിരട്ട തുളഞ്ഞാൽ മതി, മീനടിക്കാൻ അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ എത്ര ബലമുള്ള തെറ്റാലിയാണെന്ന് പറഞ്ഞാലും അമ്പ് നല്ല പോയിന്റ് സിറിഞ്ച് പോണക്ക് മൊനയായിരിക്കണം, അല്ല തെന്നിപ്പോവും. അപ്പം അത് എപ്പോഴും ഓർത്തോളൂ. ഈ മൊനക്കൊരു വലിയ കാര്യമുണ്ട് അതിനകത്ത്. നമുക്ക് അതിൽ കൊണ്ടും തെറ്റി നോക്കാം. രണ്ട് ചിരട്ട നമുക്ക് ആ രണ്ട് ചിരട്ട കൊണ്ടും തെറ്റാം.
തെന്നിപ്പോയി തോന്നുന്നല്ലേ. ഒരെണ്ണം തുളഞ്ഞ് ഒരെണ്ണം പൊട്ടിപ്പോയി. എന്നാലും നമുക്ക് ഒന്നുകൂടെ തെറ്റി നോക്കാവേ. ഓഫ് ചെയ്തു. ഞാൻ ഊരി ഞാൻ ഒന്നുകൂടെ തെറ്റുവാണേ. ആ ഒരെണ്ണം പൊട്ടിയിട്ട് ഒരെണ്ണം തുളഞ്ഞു പോയി. വാ, ഒരെണ്ണം പൊട്ടി ഒരെണ്ണം തുളഞ്ഞും പോയി. വേണ്ട, ഓക്കെ, അത് മതി. ചരട് ചരട് ചവിട്ടരുത്, കഴിയുന്ന ചവിട്ടരുത്. ചിരട്ട അപ്പോൾ ഒരു ചിരട്ട തുളഞ്ഞാൽ മതി, ഒറ്റ ചിരട്ട തുളഞ്ഞാൽ മതി. നമുക്ക് ഒരു ഏഴെട്ട് മീറ്റർ ദൂരത്തിലാണ് ഞാൻ തെറ്റിയത്. അപ്പം ഒരു ചിരട്ട നമുക്ക് തുളഞ്ഞാൽ മതി. ഇപ്പം ഈ തെറ്റാലിട്ടൊന്ന് കാണിച്ചേ. ഇത് ഇങ്ങോട്ട് അടുത്ത് കാണിക്ക്. ഇതിപ്പോൾ ഇത്രയും വലിയ വില കിടക്കുന്നത്. ഞാൻ ചവിട്ടിപ്പൂട്ടിയത് കെട്ട് മുറി വന്നപ്പോൾ ഇത്രയായി പോയി. ഇതിന് ചവിട്ടിപ്പൂട്ടാ നമ്മൾ പറയുന്നത്. അതൊരു ഈ റേഞ്ചിൽ നിൽക്കണം. മീൻസ് ഒരു നാല് അഞ്ച് ആറ് അഞ്ച് വിരൽ ആറ് വിരൽ കനം. അതായത് മീൻസ് പറഞ്ഞു പറയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചിഞ്ച് ചവിട്ടിപ്പൂട്ട്, അഞ്ചിഞ്ച് ചവിട്ടിപ്പൂട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനും ശക്തി കിട്ടും, ഇച്ചിരി ശക്തി കിട്ടും. ആ അപ്പം ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇപ്പം ഒരു ചിരട്ട നമുക്ക് തുളഞ്ഞാൽ മതി. ഒരു ചിരട്ട തുളഞ്ഞു, രണ്ട് ചിരട്ടയും തുളഞ്ഞു, രണ്ടാമത്തെ അടിയെടുത്ത് പൊട്ടി പോയി. കഴുന്നിന് മുനയില്ലാഞ്ഞിട്ടാണ് മുന കുറവായിട്ടാണ് ചിരട്ട പൊട്ടുന്നത്. ഷാർപ്പ് മോനയാണ് പൊട്ടത്തില്ല, തുള വീഴത്തേ ഉള്ളൂ. അപ്പം ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ ഇത്തിരി തെറ്റാലി കൊണ്ട് നമുക്കൊരു ആറ് ഏഴ് ദൂട്ടർ മീറ്റർ ദൂരെ നിൽക്കുന്ന ഒരു മൂന്ന് കിലോളം ചെറുമീനോ വാഴക്കോട്ടൊക്കെ അടിച്ചാൽ അപ്പുറം ഇറങ്ങി പോകും. നൂറ് ശതമാനം മതി. വലിയ ഭയങ്കര ഭീമാകാരമായ ഭയങ്കര തോക്കുതെറ്റാലി കൊണ്ടുള്ള പവറൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ പ്ലേറ്റ് തെറ്റാലിക്ക് തുല്യനാണ്. ഇച്ചിരി വയസ്സായ ആൾക്കാർക്കും ആഗ്രഹങ്ങളുണ്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർക്കും ഈ തെറ്റാലി ഈസിയായി ഒരു കട്ടി പോലും വലിച്ചു വെക്കാനായിട്ട്. നമുക്ക് തെറ്റാൻ അറിയാമെങ്കിൽ നമുക്ക് ചെറിയ ചെറാന്ന് മീൻ തെറ്റിയെടുക്കാം. കരിമീനൊക്കെ തെറ്റാനാണെങ്കിൽ എത്ര അടി നിന്നാലും തരും. ഒരു ഇപ്പോൾ ഞാൻ പറയാം, ഒരു ഒരു ആറ് ഏഴ് മീറ്റർ ദൂരെ ഒരു അഞ്ചടി താഴ്ച നിന്നാൽ ഇതുകൊണ്ട് തെറ്റിയെടുക്കാം. സുഖമായിട്ട് തെറ്റിയെടുക്കാം. തെറ്റാൻ അറിയാവുന്നതാണെങ്കിൽ ഒറ്റ തെറ്റ് പഴക്കത്തില്ല. ഞാനിതുകൊണ്ട് തെറ്റാൻ പോകുന്ന വീഡിയോസുകൾ മിക്കവാറും ഉടനെ തന്നെ വരാൻ സാധ്യതയുണ്ട്. ഞാനിങ്ങനെ പ്ലാനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതുകൊണ്ട് തെറ്റുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഞാൻ പ്രത്യേകിച്ച് എനിക്കതിനകത്ത് സംശയമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇതും വളരെ സെയിം ഈ മുഴക്കോല് പോലെ നമ്മൾ വില്ല് ചീകിയിട്ട് അത്തിരി തെറ്റാലും കൊണ്ട് കരിമീൻ തെറ്റിയെടുത്ത് പ്രൊഫഷണലായിട്ട് കൊടുത്തോണ്ടിരുന്നതാണ് ഞാൻ നേരത്തെ ഈ ചാനലൊക്കെ തുറന്ന് കൊടുത്തോണ്ടിരുന്നതാണ്. പല ആൾക്കാർക്കും ഒത്തിരി തെറ്റാലുകൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ട്രഡീഷണലാണ് വില്ല് തെറ്റാലി, അതും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ. അപ്പം ഇത്തിരി തെറ്റാലി ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇത്തിരി തെറ്റാലികൾ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഇതാണ് ചില ആൾക്കാർക്ക് വില്ല് വളഞ്ഞടിക്കുന്നത് ഒരു ബുദ്ധിമുട്ടാണ്, കാട്ടിലൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പം ഓരോന്നിനും ഓരോന്നിനും ഓരോ ഇതുണ്ട്. ഞങ്ങളൊക്കെ പണ്ട് വില്ല് തെറ്റാലിയായിട്ട് കാട്ടിൽ കയറുമ്പോഴത്തേന് കാട്ടിൽ കയറി കഴിഞ്ഞാൽ ഇപ്പം കാട്ടിലൊക്കെയാണ് ചെറുമീൻ കയറി വരും. കായലിലോ കായലിലോട്ടൊക്കെ ഒത്തിരി കാടുകൾ ചാഞ്ഞു പോകണം കായലിൽ തിട്ടാലൊക്കെ ഞങ്ങളുടെ ഇവിടെയൊക്കെ. അപ്പം ഞങ്ങളതിനകത്ത് കയറിയിട്ട് അതിൻ്റെ കമ്പെല്ലാം വെട്ടിത്തെളിച്ച് വില്ലടിച്ചാലും പ്രശ്നം ഉണ്ടാക്കി വെട്ടിത്തെളിച്ച് ആദ്യം ക്ലിയർ ചെയ്ത് അതിനകത്ത് കയറി അങ്ങനെ ഞങ്ങൾ തിരിക്കൊണ്ട് അച്ഛനൊക്കെ അങ്ങനെ ഞങ്ങളൊക്കെ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തോക്കെറ്റാലി ആകുമ്പോഴത്തേക്കും നമുക്ക് വില്ലിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള രീതി. ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളാണിത്. നമുക്ക് സുഖമായിട്ട് ഒരു കൽക്കെട്ടിൻ്റെ സൈഡിൽ നിന്ന് മീൻ തെറ്റാനാണെങ്കിൽ തെറ്റാൻ അറിയാവുന്ന ആളാണെങ്കിൽ സുഖമായിട്ട് മീൻ തെറ്റാം. ഒറ്റ തെറ്റും കിടക്കരുത്. നല്ല ഒരുമാതിരി ആഴങ്ങൾ നമുക്ക് തെറ്റാൻ പറ്റും. കുറേ അധികം കാലങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും, ഞാൻ പ്രൊഫഷണൽ ഉപയോഗിച്ചിട്ടുള്ള സാധനമാണെന്നുള്ളത് ഓർത്തണം, കുറേ അധികം കാലങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് വില്ലിന് ടെമ്പർ പറഞ്ഞാൽ വില്ലങ്ങ് മാറ്റിയിട്ടേക്കണം. അതിന് വലിയ ചിലവൊന്നും വരത്തില്ല. മറ്റേ വില്ല് തെറ്റാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വില്ല് തെറ്റാലിക്ക് ഒത്തിരി ഘടകങ്ങൾ ശരിയായാലേ ഉള്ളത് നേരെ പോകത്തുള്ളൂ. ഇതിന് അത്രയും മെക്കാനിക്കൽ ഇതിനില്ല. ഇപ്പം പൂട്ട് പോലും ഇത് കുറവാണ്. പൂട്ടില്ല, ഇങ്ങനെ കാണിച്ചേ, പൂട്ടില്ല, പകരം കോട്ടൻ ചരടാണ് ചുറ്റിയിരിക്കുന്നത്. മനസ്സിലായോ? പൂട്ടിന് പകരം കോട്ടൻ ചരടാണ് ചുറ്റിയിരിക്കുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ പൊറ്റ അടിച്ച് തെങ്ങിൻ്റെ വേരെടുത്ത് അതിൻ്റെ അകത്തെ സാധനം എടുത്ത് മൂത്ത വേര് അതിനകത്തെ സാധനം എടുത്തിട്ട് അത് വളച്ച് വളയുണ്ടാക്കി അടിച്ച് ടൈറ്റ് ചെയ്യുന്നതാണ്. അതൊക്കെ പണി വേറെയാണ്. അപ്പം തല്ല അതിനൊത്തിരി ഘടകങ്ങൾ നേരെയാണ്, നേരെ തെറ്റ് നേരെ പോകുള്ളൂ. നേരെ ഇണക്കി ഇട്ടാൽ ആ കിടപ്പ് പിന്നോടെ കടന്നു പോകും, അത്രേ ഉള്ളൂ കാര്യം. പണതാ പണതാ പിന്നെ അവിടെ ഒന്നും നോക്കണ്ട. വില്ലേറ്റാലിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ഇതിൻ്റെ നമ്മളൊരു പവർ ടെസ്റ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. പ്ലേറ്റിൻ്റെ ചെയ്തിട്ടുണ്ട്, വില്ലിൻ്റെ ചെയ്തിട്ടുണ്ട്, തോക്കറ്റാലൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ആർക്കെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ കമൻറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. ഇതിനകത്ത് എന്തെങ്കിലും പോരാഴിക അപ്പം നിങ്ങളുടെ മനസ്സിൽ തോന്നുവാണ് ഇന്നൊരു കാര്യങ്ങൾ ചെയ്താൽ ഇന്നൊരു കാര്യം കൂടി ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയനെ, അപ്പോൾ അങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരിക. അപ്പം നമുക്കതൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റുകളൊക്കെ ആയിട്ട് പറയുക. പിന്നെ ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരാം. അപ്പം ഞാൻ തൽക്കാലം വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ ഇതിൻ്റെ ഒരു വീഡിയോ മിക്കവാറും ഉടനെ വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ച കാര്യങ്ങളെല്ലാം ഒത്താൽ നമ്മൾ തെറ്റാൻ പോകും. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. പിന്നെ തൂക്ക് തെറ്റാലി കഴുന്ന കാര്യങ്ങളെ ഇത് കണ്ടില്ലേ, ഇത് ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് മുഴുവൻ നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതാണ് മുപ്പല്ലി കഴുന്നുകളെ, തെറ്റാലിയുടെ കഴുന്നുകളെ. പിന്നെ തേങ്ങി വന്നേ അതുണ്ട് ക്രോസ് ബോ, നമ്മുടെ സാധാരണ നമ്മുടെ ലോക്ക് സിസ്റ്റം തെറ്റാലിയുടെ ആ കഴുന്നുകളൊക്കെ അത് തൂ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടോ? കാണരുത് അല്ലേ? കാണത്തില്ല, എടുത്ത് കാണിച്ചു തരാം. ആർക്കും എടുത്ത് കണ്ട് ഇത് കണ്ടോ, ഇതൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ഇതൊക്കെ പുതിയ കുറേ പണിത് കിടപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് നമ്മുടെ തെറ്റാലി മേടിച്ചുകൊണ്ട് പോയവർക്ക് വേണ്ട. അപ്പം അതാ കറുത്ത ഷെയ്ഡുള്ളതുകൊണ്ട് അതേ കാണാത്തേ. അപ്പം ഞാൻ വീഡിയോ നിർത്തുവാണ്. തോക്കുതെറ്റാലികളൊക്കെ ഇരിപ്പുണ്ട്, ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി, നമുക്ക് എല്ലാം കൈകാര്യം ചെയ്യാം. അപ്പം നന്ദി, നമസ്കാരം. ഓക്കെ.
മാമൻ എങ്ങോട്ട് പോയി? കാലം മുഴുവൻ വീശിയത് കൊണ്ട് ചേട്ടൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരാനാണ് സാധ്യത. ആ, അത് ശരിയാ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കുട്ടിമാമന്റെ പോക്ക് കണ്ടിട്ട്.